എങ്ങനെ ഉണ്ടായിരുന്നു വീട് ഒരുക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു മോഡേൺ കൺസെപ്റ്റാണ് ഇവിടെ ഒരുക്കിയത്? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഡൈനിങ് ഹാളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഭയങ്കര സ്പേസ് ആണ് ഫീൽ ചെയ്യുക. അപ്പോൾ ഇവിടെ സത്യം പറയുകയാണെങ്കിൽ ഒരു ബൾബ് അല്ലെങ്കിൽ ഒരു ലൈറ്റ് ഇടേണ്ട ആവശ്യമില്ല പകൽ സമയത്ത്. ഇവിടുത്തെ ഒരു പ്രത്യേകത ഈ ഫ്ലോർ ടൈൽസ് തന്നെയാണ് ഈ വീടിനെ ഹൈലൈറ്റ് ചെയ്യുന്നത് കേട്ടോ. ഓപ്പൺ ആയിട്ടുള്ള വിശാലമായിട്ടുള്ള ഒരു കിച്ചണാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്റ്റെയറുമ്പോൾ തന്നെ നമുക്കൊരു കോളേജ് മൂഡിലേക്ക് ഇരുന്ന് സംസാരിക്കാൻ പറ്റുന്ന രീതിയിലാണ് സെറ്റ്. മൊത്തം ഈ വീട്ടിൽ നാല് ബെഡ്റൂമാണുള്ളത്. ഹലോ, ഞാൻ ഇന്ന് എത്തിയിട്ടുള്ളത് പാലക്കാട് ജില്ലയിലെ ചരിത്രപ്രസിദ്ധമായിട്ടുള്ള രഥോത്സവമൊക്കെ നടക്കുന്ന കൽപ്പാത്തിയിലാണ്. കൽപ്പാത്തിയിലെ വീടുകളാണ് നിങ്ങൾ. വല്ലാത്ത രസമുള്ളൊരു വീടല്ലേ, ഒരു നൊസ്റ്റാൾജിക് ഫീലുള്ള വീടുകളാണ് കൽപ്പാത്തിയിൽ. ഈ വീട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാരണം ഇപ്പോൾ ഇവിടെ ട്രെൻഡി ആയിട്ടുള്ള വീടുകളും വന്നുകൊണ്ടിരിക്കുന്നത് ആ എന്താ പറയുക ആധുനിക മേഖലയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കാലത്ത് നമ്മൾ കണ്ടിരുന്ന രഥോത്സവമൊക്കെ നടക്കുന്ന ഏരിയകളിലെ അഗ്രഹാരങ്ങളുടെ സ്റ്റൈലൊക്കെ മാറി വലിയ പുതിയ ട്രെൻഡിലുള്ള നല്ല രസകരമായിട്ടുള്ള വീടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. സിൽവാനിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള അഡ്വക്കേറ്റ് സുരേഷ് സാർ രമ ദമ്പതികളുടെ, സതേൺ റെയിൽവേയിൽ നിന്ന് റിട്ടയർഡ് ആയിട്ടുള്ള രമ ഹസ്ബൻഡ് അഡ്വക്കേറ്റ് സുരേഷ് സാറുടെ വീട്ടിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ മനോഹരമായിട്ടുള്ള വീടാണ്. നമ്മളിപ്പോൾ ഉള്ളത് അതിൻ്റെ സിറ്റ് ഔട്ടിലാണ്. കയറി വരുമ്പോൾ തന്നെ എൽ ഷേപ്പിൽ ഓപ്പൺ ആയിട്ടുള്ളൊരു സിറ്റ് ഔട്ടാണ്. കുറച്ച് പ്ലാന്റ്സ് ഒക്കെ വെച്ച് മുറ്റത്ത് നല്ല സ്റ്റോണൊക്കെ വിരിച്ച് അതേപോലെ തന്നെ നല്ല ഫ്രണ്ടിൽ നല്ല എക്സ്റ്റീരിയർ വ്യൂ കൊടുത്തിട്ടുള്ള ഒരു ഗ്രീനറി കളറ് ഒലീവ് ഗ്രീൻ കൊടുത്തിട്ടുള്ള മനോഹരമായിട്ടുള്ള വീടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞാൽ ഈ ഫ്രണ്ടേജിൽ വലിയ രണ്ട് വിൻഡോ ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സ്ലൈഡിങ് ഡോറോട് കൂടെ വിൻഡോ ആണ്. അകത്തേക്ക് നല്ല പ്രകാശം കിട്ടുന്ന രീതിയിലാണ് അഡ്വക്കേറ്റ് സാറ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിലെ വിരിച്ചിട്ടുള്ളത് അസർവയുടെ ഫെദർ ടച്ച് ആണ്, ബിയാങ്കോ ഫെദർ ടച്ച് ആണ്, പോലോ ബിയാങ്കോ ഫെദർ എന്ന് പറയുന്ന ഡിസൈനാണ്. ഇത് ബേബി ഫിനിഷ് ആട്ടോ, മാറ്റാണ്, ചളി ഇരിക്കൂല, നല്ല രസകരമായിട്ട് സ്പേസ് ഇട്ട് വിരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഫുൾ ബോഡി ആണ് അതിൻ്റെ സ്റ്റെപ്പിനിട്ടുള്ളത്. ഇത് കണ്ട് നമ്മളെ വീടിൻ്റെ ഉള്ളിലെ ഓരോ കാര്യങ്ങളൊന്ന് കണ്ടു നോക്കാം. രസകരമായിട്ട് ഓപ്പൺ സ്പേസ് ആയിട്ട് ചെയ്തിട്ടുള്ള വീടാണ്. മനോഹരമായിട്ടുള്ള ഈ സ്റ്റെയറിൽ നിന്ന് നമ്മളിങ്ങനെ ഇറങ്ങി നേരെ വരുന്നത് കൊടുക്കുക നമ്മൾ ലിവിങ് ഏരിയയിലേക്കാണ്. കയറി വരുമ്പോൾ കിട്ടുന്ന ലിവിങ് ഏരിയയിൽ നല്ല അതേ രീതിയിലുള്ള ഒലീവ് പച്ചയിലുള്ള മിലിറ്ററി പച്ചയിലുള്ള അടിപൊളി രണ്ട് സോഫ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ടി വി യൂണിറ്റ് നല്ല ഭംഗിയായിട്ട് പാനലിങ് കൊടുത്തു, ജിപ്സൊക്കെ കൊടുത്തു, അതിൻ്റെ ഇടയിൽ നല്ല ലൈറ്റുകളൊക്കെ കൊടുത്തുള്ള അടിപൊളി ലിവിങ് ഏരിയ. ഇവിടുത്തെ ഒരു പ്രത്യേകത ഈ ഫ്ലോർ ടൈൽസ് തന്നെയാണ് ഈ വീടിനെ ഹൈലൈറ്റ് ചെയ്യുന്നത് കേട്ടോ. നല്ല രസകരമായിട്ട് ഇറ്റാലിയൻ മാർബിൾ പീസ് വിരിച്ച പോലെയുള്ള ഫോർ ബൈ ടുവിലെ ഫെദർ ടച്ചാണ് വിരിച്ചിട്ടുള്ളത്. മാത്രമല്ല നല്ല സൈഡിലും ഭംഗിയാക്കിയിട്ടുണ്ട്. നമ്മളെ കേരളത്തിൽ പ്രത്യേകിച്ച് കാണാലോ, നമ്മളെ ആനയുടെ തുമ്പിക്കൈ അത് കയറി വരുമ്പോൾ തന്നെ വെച്ചിട്ടുള്ളത്. നേരെ അടുത്ത് പൂജാ റൂമാണുള്ളത്. കയറി വരുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലാണ് നമ്മൾ ലിവിങ് റൂം, നേരെ ഫ്രണ്ടിലാണ് പൂജാ റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഓപ്പോസിറ്റാണ് ടി വി യൂണിറ്റ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ബാക്കിലൊക്കെ പാനലിങ് കൊടുത്ത് നല്ല ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട്. സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. നല്ല രസകരമായിട്ടുള്ള പാനലിങ് കൊടുത്തിട്ടുള്ളത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഡൈനിങ് ഹാളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഭയങ്കര സ്പേസാണ് ഫീൽ ചെയ്യുക. ആ സ്റ്റെയർ കൊടുത്തിട്ടുള്ളത് തന്നെ ഡൈനിങ് ഹാളിൻ്റെ ഭംഗി മിസ്സാവാത്ത രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഏറ്റവും രസകരം എന്നുള്ളത് ഇതിൻ്റെ ആ കളർ ട്യൂണാണ്. ഇതിൻ്റെ ആ വുഡിൻ്റെ കളറും അതുപോലെ ഈ കമ്പിക്ക് കൊടുത്തുള്ള ആ കളർ അത് എല്ലായിടത്തും കീപ്പ് ചെയ്തിട്ടുണ്ട്.
മുറ്റത്ത് ചുമരുള്ള പെയിന്റിലും അതുപോലെ തന്നെ സോഫയിൽ വരെ ആ കളർ തീം സെറ്റ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഇവിടെ ഒരു വിശാലമായിട്ടുള്ളൊരു ഏരിയയാണ്, സ്പേസാണ്. കുടുംബങ്ങളൊക്കെ വരുമ്പോൾ ഇരുന്ന് സംസാരിക്കാൻ പറ്റുന്ന ഒരു ഓപ്പൺ ഏരിയ. ഡൈനിങ് ഹാളിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ബോറടിക്കില്ല. നാല് സൈഡിൽ നിന്ന് പ്രകാശവും വെളിച്ചവും കിട്ടുന്ന ഒരു അടിപൊളി ഏരിയ ആയിട്ടാണ് സെറ്റുള്ളത്. ഇവിടെ ടെക്സ്ചർ പെയിൻ്റൊക്കെ കൊടുത്ത് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഓപ്പൺ ഏരിയ ആണ്. സ്ലൈഡിങ് ഡോറ് തുറന്നിട്ടാൽ നല്ല രസമുള്ള കാറ്റ്, തെക്ക് കിഴക്ക് കാറ്റ് പോകുന്ന കാറ്റ് ഇങ്ങനെ ആസ്വദിക്കാൻ പറ്റും. മാത്രമല്ല അത് നമുക്ക് ക്ലോസ് ചെയ്തിട്ടും ചെയ്യാം. അതുപോലെ ഓപ്പൺ ആയിട്ട് കൊടുത്ത് പറകൾ കൊടുത്തതിൻ്റെ മുകളിൽ എന്താ പറയുക നല്ല ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സത്യം പറയുകയാണെങ്കിൽ ഒരു ബൾബ് അല്ലെങ്കിൽ ഒരു ലൈറ്റ് ഇടേണ്ട ആവശ്യമില്ല പകൽ സമയത്ത്. പകൽ സമയത്ത് ഇവിടെ ലൈറ്റ് ഇട്ടിട്ട് കാര്യമില്ല, അതിലേറെ ലൈറ്റ് കിട്ടുന്ന ഒരു അടിപൊളി ഏരിയയാണ്. എന്നാലും ഇതിനോട് കൂടെ തന്നെ ഓപ്പണായിട്ട് ഡൈനിങ് ടേബിളും അതുപോലെ അവിടെ ഇരിക്കാനുള്ള ഫാമിലി ഏരിയയും അതിനോട് കൂടെ തന്നെ അറ്റാച്ച്ഡ് ഓപ്പൺ ആയിട്ടുള്ള വിശാലമായിട്ടുള്ള ഒരു കിച്ചണാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ബെഡ്റൂമിനോട് കൂടെ നല്ല മനോഹരമായിട്ടുള്ള ബാത്റൂമാണ് വെച്ചിട്ടുള്ളത്. ഫോർ ബൈ ടു ടൈൽസിൻ്റെ നല്ല ഭംഗിയായിട്ട് മൊറോക്കനിലെ പുതിയ ട്രെൻഡ് ഡിസൈൻ കോമ്പിനേഷനും അതിൻ്റെ ഫ്ലോറിൽ അതിൻ്റെ മാറ്റ് നല്ല രസകരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഹോളൊക്കെ കണ്ടു കഴിഞ്ഞാൽ വിശാലമായിട്ടുള്ള ഒരു ബാത്റൂം സെറ്റപ്പാണ് ഇതിനോട് കൂടെ അറ്റാച്ച് ചെയ്ത് ചെയ്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ സ്റ്റെയറാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന്. ഇവിടെ ഇങ്ങനെ നിൽക്കാൻ തന്നെ നമ്മൾ മുകളിലാണെങ്കിൽ കുറച്ചു നേരം താഴത്തേക്ക് വന്നിരുന്നാലും നമ്മൾ കസിൻസൊക്കെ വന്നിരിക്കുകയാണെങ്കിൽ കൂട്ടുകാരൊക്കെ വന്നിരിക്കുകയാണെങ്കിൽ സ്റ്റെയറുമ്പോൾ തന്നെ നമുക്കൊരു കോളേജ് മൂഡിൽ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ പറ്റുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കണ്ടോ, നല്ല രസകരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ വാളിലൊക്കെ ആൻറ്റിക് ലൈറ്റുകളാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ആൻറ്റിക് ലൈറ്റുകളാണ് വാളിൽ കൊടുത്തിട്ടുള്ളത്. ചാൻഡിലിയേഴ്സ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ഓപ്പൺ ഏരിയ ആണ്. മൊത്തം ഈ വീട്ടിൽ നാല് ബെഡ്റൂമാണുള്ളത്. അടിയിൽ രണ്ടും മുകളിൽ രണ്ടുമായിട്ടുള്ളത്. ഒന്ന് കണ്ടു നോക്കാം. നമ്മളെ ഈ വീട് മനോഹരമായിട്ട് ഈ കൽപ്പാത്തിൽ ഒരുക്കിയിട്ടുള്ള അഡ്വക്കേറ്റ് സുരേഷ് സാറും അദ്ദേഹത്തിന്റെ വൈഫ് രമ മാഡുമാണുള്ളത്. അതും നമ്മളെ റെയിൽവേയിൽ നിന്ന് റിട്ടയർഡ് ആയിട്ടുള്ള മാഡം. സാറേ, എങ്ങനെ ഉണ്ടായിരുന്നു വീട് ഒരുക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു മോഡേൺ കൺസെപ്റ്റാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്?
ആ
സാധാരണ നമ്മൾ ഏറ്റവും കൂടുതൽ പാരമ്പര്യങ്ങളുള്ള സ്ഥലമാണ് കൽപ്പാത്തി അല്ലേ?
ആ
ഇവിടെ അത്രയും നല്ല അടിപൊളി ഒരു കണ്ടംപററി ആയിട്ടൊരു വീട് ഒരുക്കുമ്പോൾ എന്തായിരുന്നു പ്ലാൻ?
അല്ല, ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്ന സങ്കല്പം ധാരാളം വെളിച്ചവും കാറ്റും ഇഷ്ടം പോലെ കിട്ടുന്ന ഒരു വീട് ഒരുക്കണമെന്നുള്ളതായിരുന്നു. ഞങ്ങളുടെ ആർക്കിടെക്റ്റ് മിസ്റ്റർ രാധാകൃഷ്ണൻ ഞങ്ങളെ അതിനുവേണ്ടി ഒരു പ്ലാനൊക്കെ വരച്ചു തന്നു. വരച്ചു തന്നു. ഒന്ന് രണ്ട് പ്ലാന് നമുക്ക് ഇഷ്ടപ്പെട്ടു. ഏറ്റവും ഇഷ്ടപ്പെട്ട പ്ലാൻ ഇതായിരുന്നു. കാരണം ഇതിൽ ധാരാളം വെളിച്ചം, കാറ്റ്, പിന്നെ ഇവിടുത്തെ ചുറ്റുപാടിനനുസരിച്ചിട്ടുള്ള ഒരു കണ്ടംപററി സ്റ്റൈൽ.
യെസ്, അതെ,
അതാണ് ഞങ്ങൾ ഈ ഇത് അഡോപ്റ്റ് ചെയ്യാൻ പ്രധാനപ്പെട്ട കാര്യം.
സ്റ്റൈലാണ് ഇഷ്ടപ്പെട്ടത്, ഏറ്റവും ഇഷ്ടപ്പെട്ടത്. നമുക്കിപ്പോൾ പകൽ സമയത്തൊക്കെ ആണെങ്കിൽ റൂം ഫ്രണ്ട് ഡോർ അടച്ചിട്ടാലും ഡൈനിങ് ഹാളിൽ ഇരുന്നാൽ പോലും നമ്മളൊരിക്കലും പുറത്താന്നുള്ളൊരു ഫീൽ കിട്ടൂല.
ആ ധാരാളം വെളിച്ചമുണ്ടാവും.
ആ നാച്ചുറിനെ അല്ലെ, ആ പ്രകൃതിയോട് ഇണങ്ങിയിട്ട് ഏ തെക്ക് ഭാഗത്തു നിന്ന് വരുന്ന കമല വടക്ക് ഭാഗത്ത് എല്ലാ കാറ്റും ആസ്വദിച്ചിരിക്കാൻ പറ്റുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
ആ നാച്ചുറൽ ആണെങ്കിൽ ഒരു സ്ഥലമാണ്.
അത്യാവശ്യം പകൽ സമയത്ത് ലൈറ്റ് ഇടേണ്ട ആവശ്യമില്ല അല്ലേ?
ലൈറ്റിൻ്റെ ആ ഇലക്ട്രിസിറ്റി കൺസംഷൻ വളരെ കുറവ് കുറവാണ്.
അല്ലേ അത്രയോ വളരെ കുറവാണ്. ആ, സാറ് പാലക്കാടല്ലേ പ്രാക്ടീസ് ചെയ്യുന്നത്?
രാത്രി മാത്രം മതി. പാലക്കാടാണ് ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നത്.
ആ, ഞാൻ ഈ വീടിന്റെ ഈ സർവീസുമായി ബന്ധപ്പെട്ടിട്ട് സിൽവാനിൽ എത്തിയല്ലോ സാറ്, സിൽവാനിനെ കുറിച്ച് എന്താണ് സാർ അഭിപ്രായം?
ആ. സിൽവാനിൽ സിൽവാനിനെ കുറിച്ച് വളരെ നല്ല അഭിപ്രായമാണ്.
ഉം.
കാരണം ഞങ്ങൾ ഒന്ന് രണ്ട് സ്ഥലത്ത് ഇവിടെ ടൗണിലൊക്കെ ഈ ടൈൽസ് കടകളിലൊക്കെ കയറി ഇറങ്ങിയ ശേഷമാണ് ഞങ്ങളോട് ഒരാൾ സജസ്റ്റ് ചെയ്ത് സിൽവാനിൽ കുറേ കൂടി നല്ല സെലക്ഷൻ ഉണ്ട്, നല്ല കർട്ടിയസ്, അവിടുത്തെ ആൾക്കാരൊക്കെ നല്ല കർട്ടിയസ് ബിഹേവിയറാണ്, നമ്മൾ പിന്നെ ആഫ്റ്റർ സർവീസും നന്നായി കിട്ടും എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങോട്ട് പോയി നോക്കി.
ഉം. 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 ഉം.
പോയി നോക്കിയപ്പോഴാണ് ഞങ്ങൾക്ക് ഒരു അത്ഭുത ലോകത്ത് എത്തിപ്പെട്ട പ്രതീതിയാണ്. കാരണം അത്രയധികം സെലക്ഷൻ, പല കമ്പനികളുടെ വിവിധ കമ്പനികളുടെ സെലക്ഷൻ ഉണ്ടായിരുന്നു.
ആ ആ കളക്ഷൻസ്. ആ, അതെ. ഉം. ഉം.
പിന്നെ നിങ്ങൾ തന്നെ ടൈൽസ് പ്രൊഡ്യൂസ് ചെയ്യണു എന്നുള്ള വിശേഷമായ വർത്തമാനം കിട്ടി.
ഉം.
അങ്ങനെ ഞങ്ങളത് സെലക്ട് ചെയ്തു. ഞങ്ങൾ ഇതൊക്കെ സെലക്ട് ചെയ്യാൻ നിങ്ങളുടെ ഒരു എംപ്ലോയി ജിഷ്ണു വളരെയധികം സഹായിച്ചിട്ടുണ്ട് കേട്ടോ.
യെസ്, ജിഷ്ണു ആ ഞാൻ സഹായിച്ചു.
അദ്ദേഹത്തിൻ്റെ
ഞാനിപ്പോൾ നിങ്ങളെ വീട്ടിലേക്ക് വരുമ്പോൾ പോലും എന്നെ വിളിച്ചിട്ട് ജിഷ്ണു ആണ് പറഞ്ഞത്, എന്നെ ആ ടൈലാണ് അവിടെ വിട്ടിട്ടുള്ളത്, സാറെ വീട്ടിൽ ഈ ടൈലാണ്, ഫെദർ ടച്ച് ആണ്, ആ പുതിയ ടെക്നോളജി എല്ലാം ഇപ്പോഴും അവർക്ക് ഓർമ്മയുണ്ട് അത്രത്തോളം
ആ ആ
വളരെ വളരെ ഹെൽപ്ഫുൾ ആണ്,
ആളെ
അല്ലേ?
വളരെ helpful and very any time you can call him.
ആ
മൂപ്പര് നേരിട്ടും വന്ന് കോർഡിനേറ്റ് ചെയ്തു.
ആ
വളരെ വളരെ നല്ല സർവീസ്.
സഹകരണം.
ശരിക്കും ജിഷ്ണുവിൻ്റെ ഇത്
അപ്പോൾ
പിന്നെ ഞങ്ങൾ ഈ ടൈൽസ് എടുത്ത ശേഷം ഞങ്ങൾ ഗ്രാനൈറ്റ് എടുത്തു.
ഗ്രാനൈറ്റും എടുത്തു.
പിന്നെ ലൈറ്റ് എവിടെ നിന്ന് എടുക്കണം എന്നുള്ളൊരു ഒരു കൺഫ്യൂഷൻ വന്നു.
കൺഫ്യൂഷൻ. ആ
അപ്പോഴും ഞങ്ങളോട് ഇത് ഗൈഡ് ചെയ്തത് നിങ്ങളുടെ സിൽവാനിലെ എംപ്ലോയീസാണ്.
ഉം. ഉം.
അവിടെ നല്ല സെലക്ഷനുള്ള ലൈറ്റുകളാണ്.
ആ
അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ എല്ലാ ലൈറ്റുകളും അവിടെ തന്നെയാണ് എടുത്തത്.
ലൈറ്റ്, അതെ അതെ. അത് നമ്മളിവിടെ കാണുന്ന ആന്റിക് ലൈറ്റുകൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത്രത്തോളം ആ ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്.
ആ അതെ അതെ
ഞാനിപ്പോൾ നമ്മൾ കേരളത്തിൽ പാൻ കേരളം നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്.
ആ
കൊച്ചിയിലും കണ്ണൂരും കാലിക്കറ്റും പാലക്കാടും ആ മലപ്പുറത്തൊക്കെ നമുക്ക് ബ്രാഞ്ച് ഉണ്ട്. അപ്പോൾ എല്ലാ അഭിരുചി ചേർന്നതായിരിക്കും നമ്മളെ സെലക്ഷൻ.
അതെ
ഏത് ഭാഗത്തേക്കും പറ്റിയ ഏത് മോഡലും, ഏത് ഇപ്പോൾ എറണാകുളത്ത് നമ്മളവിടെ കുറച്ച് ഫാസ്റ്റ് ലിവിങ് അവിടേക്കുള്ള മോഡൽ അതുണ്ടാവും. നമ്മളെ ഇവിടെ കുറച്ച് ഗ്രാമീണ സൗന്ദര്യം ആസ്വദിക്കും അതുണ്ടാവും.
അതെ അതെ
കോഴിക്കോട് കുറച്ച് മോഡേൺ ആണ്. അത് എല്ലാം മിക്സ് ചെയ്തിട്ടുള്ള സെലക്ഷനാണ് സിൽവാനുള്ളത്. പിന്നെ നമ്മൾ ഈ ചെയ്യുന്ന ഈ അസർവ എന്ന് പറഞ്ഞ ബ്രാൻഡ് പത്ത് രാജ്യങ്ങളിലേക്ക് വിടുന്നുണ്ട്.
ആ അതെ
നമ്മൾ ഈ ദുബായ്, ബഹ്റൈനിന് പുറമെ നമ്മൾ ആഫ്രിക്കയിലെ രാജ്യങ്ങൾ താൻസാനിയ, റുവാണ്ട ഇവിടേക്കൊക്കെ പോകുന്ന പ്രൊഡക്റ്റാണ് നമ്മൾ കേരളത്തിൽ ഹോൾസെയിലും ചെയ്യുന്നത്.
ആ ശരി. ഓ,
ആ ഇത് ഇത് പ്രൊഡക്ഷൻ രാജ്കോട്ട് മോർബിയിലാണ് പ്രൊഡക്ഷൻ, അസർവ എന്ന് പറഞ്ഞ ബ്രാൻഡ്.
ഇത് എവിടെയാണ് പ്രൊഡക്ഷനൊക്കെ? എവിടെയാണ്? നോർത്ത് ഇന്ത്യയിൽ.
ആ നോർത്ത് ഇന്ത്യയിൽ.
ഓ,
നമ്മളെ കേരളത്തിൽ സൗത്ത് ഇന്ത്യയിൽ ആകെ ആന്ധ്രയിൽ മാത്രമേ പത്ത് പന്ത്രണ്ട് ഫാക്ടറി ഉള്ളൂ. ബാക്കി തൊള്ളായിരം ഫാക്ടറി ഉള്ളത് രാജ്കോട്ടാണ്, മോർബി എന്ന് പറഞ്ഞ സ്ഥലം.
ആ ആ മെറ്റീരിയൽസൊക്കെ അവിടെ നിന്നാണ് കിട്ടുക.
ഒരു ജില്ല മൊത്തം മൊത്തം ആ റോ മെറ്റീരിയൽസ് രാജ്യ ഗുജറാത്ത്, രാജസ്ഥാൻ ഭാഗത്താണ് ഈ റോ മെറ്റീരിയൽസ് അവൈലബിലിറ്റി ഉള്ളത്.
ഉം.
അവിടെയാണ് ഈ മാർബിളിന്റെ ഗ്രാനൈറ്റൊക്കെ കലവറ. അവിടെ നിന്നാണ് എല്ലാ ഭാഗത്തേക്കും എത്തുന്നത്.
ഓ,
അപ്പോൾ വേൾഡിൽ വരെ പോകുന്ന വേൾഡിലെ തന്നെ വലിയ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റാണ് ഇന്ത്യയിലെ മോർബി.
നമ്പർ ടു ആണ്. ഒന്ന് ചൈനയാണ്, രണ്ട് ഇന്ത്യയാണ്. അത് നമ്മളെ നാട്ടിൽ നിന്നാണ് പോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും സന്തോഷം. അതിപ്പോൾ ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്കും യൂറോപ്പിലേക്കൊക്കെ ലാറ്റിൻ അമേരിക്കയിലേക്കൊക്കെ കയറി പോകുന്നുണ്ട്. അതാണ് അടുത്ത പ്രത്യേകത. എന്തായാലും നിങ്ങളെ സ്വപ്ന ഭവനത്തിന്റെ ഭാഗമാവാൻ സിൽവാൻ അവസരം തന്നതിൽ ഒരുപാട് നന്ദിയുണ്ട് സാറേ. സാറ് പ്രാക്ടീസ് ചെയ്ത് തിരക്കുള്ള ഒരു അഡ്വക്കേറ്റ് ആണ്. മാഡം റെയിൽവേയിലെ വളരെ സീനിയർ ആയിട്ടുള്ള ഒരാളാണ്. അത് റിട്ടയർഡ് ആയിട്ട് ഇരിക്കുകയാണ്. വളരെ സന്തോഷമായിട്ട് ഈ ഫാമിലിയുടെ ഭാഗമാകാൻ സാധിച്ചതിൽ എന്തായാലും സന്തോഷം. ഫാമിലി ഡീറ്റെയിൽസ്, മക്കളുടെ പേര്?
ഞങ്ങൾക്ക് ഞങ്ങൾക്കും വളരെയധികം സന്തോഷമുണ്ട് സിൽവാനുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ കഴിഞ്ഞതിൽ.
ഓക്കെ, thank you.
മേലിലും ഞങ്ങളോടുള്ള സഹകരണം ഉണ്ടാവണമെന്ന് പറയാണ്.
സന്തോഷത്തോടെ സ്വീകരിക്കുകയാണ്. കാരണം എന്താ പറഞ്ഞാൽ നിങ്ങൾ ഞങ്ങളുടെ സാറ്റിസ്ഫൈഡ് ഫാമിലിയിലെ മെമ്പറാണ്. ഞങ്ങളെ കുട്ടികളെ
ഞങ്ങളെ രണ്ട് എനിക്ക് രണ്ട് മക്കളാണുള്ളത്. ഞങ്ങൾക്ക് മൂത്ത മകൻ ശ്രീജിത്ത് എന്നാണ് പേര്. അവൻ എറണാകുളത്തൊരു കമ്പനിയിൽ, മൾട്ടിനാഷണൽ കമ്പനിയിൽ
ഉം, ഉം, ഉം,
മാർക്കറ്റിംഗ് മാനേജറാണ്.
മാർക്കറ്റിംഗ് മാനേജറാണ്.
ഉം,
പിന്നെ രണ്ടാമത് പെൺകുട്ടിയാണ്.
ഉം, ഉം.
അവൾ ലോ ഗ്രാജുവേറ്റ് ആണ്. അവൾ സോഹോ കോർപ്പറേഷനിലെ ലീഗൽ ഓഫീസറായിട്ട് പണിയെടുക്കുന്നു, ജോലി ചെയ്യുന്നു.
ആ, ഇന്റർനാഷണൽ. ആ, ഓക്കെ ഓക്കെ. എന്തായാലും ഹാപ്പി ഫാമിലിയുടെ ഭാഗമായി സാധിച്ചതിൽ സന്തോഷം. മക്കളെ കാണാൻ പറ്റിയില്ല, എല്ലാവരും അന്വേഷണം പറഞ്ഞു. Thank you sir.
പിന്നെ ഞങ്ങളുടെ കൂടെ ഇവളുടെ അമ്മയുണ്ട്.
അമ്മയുണ്ട്.
അമ്മയുണ്ട്. ആ ആ അമ്മയുടെ കൂടെ ഉള്ളത്.
അമ്മേൻ്റെ.
അമ്മ ഹാപ്പി അല്ലേ? പേരൊക്കെ കഴിഞ്ഞിട്ട് ഇഷ്ടപ്പെട്ടോ? അല്ല, ഹാപ്പിയാണ്. ഞങ്ങൾ ഡൈനിങ് ഹാളിൽ ഇരിക്കുമ്പോൾ തന്നെ നമുക്കൊരു പുറത്ത് ഗാർഡനിൽ ഇരിക്കുന്ന ഫീലാണല്ലേ? ഏഹ് എന്തായാലും ഇത് സിൽവാനിന്ന് ആണ് ഈ പ്രൊഡക്റ്റ് ഒക്കെ പർച്ചേസ് ചെയ്തത്. പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം. എന്തായാലും നിങ്ങളെ സന്തോഷമുള്ള ഫാമിലിയുടെ ഭാഗമാകാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. Thank you.